ഞാനാണ് ആദ്യത്തെ ഏഷ്യയിലെ ആർട്ടിസ്റ്റ്.
ഓ, ഏഷ്യയിലെ ആദ്യത്തെ
ഏഷ്യയിലെ ആദ്യത്തെ വാക്സ് ആർട്ടിസ്റ്റാണ്. ഉമ്മൻചാണ്ടി സാറെന്ന ഇത്രയും ജനകീയനായ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ ചിരി, ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കണ്ടുപിടിക്കുന്ന ആ ഒരു ചിരിയെ തീർച്ചയായിട്ടും കൊണ്ടുവരിക എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും ഐഡൻറ്റിറ്റിയാണ്. നമസ്കാരം. ഈ വാക്സ് മ്യൂസിയം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഈ മാഡം തുസാർ സാറിനോട് ഓർമ്മ വരുന്നത്. പക്ഷേ ഈ ട്രിവാൻഡ്രത്ത് ഇതുപോലൊരു ഇന്ത്യയിലെ ആദ്യത്തെയാണ് അല്ലേ?
അതെ അതെ അതെ.
ഇന്ത്യയിലെ ആദ്യത്തെ തന്നെയാണ്. ആദ്യമായിട്ട് ഏതായിരുന്നു നമ്മൾ ചെയ്തത്?
ഞാൻ 25 വർഷമായി വാക്സ് മോഡൽ, വാക്സ് മ്യൂസിയം ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്, വാക്സ് മ്യൂസിയം എന്ന് പറഞ്ഞിട്ട് 15 വർഷമായുള്ളൂ. ഞാനാണ് ആദ്യത്തെ ഏഷ്യയിലെ ആർട്ടിസ്റ്റ്, ഏഷ്യയിലെ ആദ്യത്തെ വാക്സ് ആർട്ടിസ്റ്റാണ്.
ഓ, ഏഷ്യയിലെ ആദ്യത്തെ
ചൈന ഒരു 10 വർഷമായുള്ളൂ ചൈനയിൽ ഇതിൻ്റെയൊക്കെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ട്. ഇപ്പം നമ്മൾ ഇന്ത്യയിലെ ആദ്യത്തെ വാക്സ് മ്യൂസിയമാണ്. നമ്മൾ ആദ്യം 2005 കന്യാകുമാരിയിൽ തുടങ്ങിയത്. അതിനുശേഷം 2015-ലാണ്, 2010-ലാണ് മഹാരാഷ്ട്രയിൽ ലോണാവല എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ എൻ്റെ ഒറിജിനൽ മ്യൂസിയം സെറ്റപ്പ് ചെയ്തത്. ഇപ്പോഴും അവിടെയാണ് ഏറ്റവും വലിയ മ്യൂസിയം, 100ഓളം മോഡലുകളുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണത്.
മ്യൂസിയം ഉള്ളത് അവിടെയാണ്.
അപ്പോൾ അവിടെ ട്രിവാൻഡ്രത്ത് ഇതിപ്പം നമ്മൾ 5 വർഷമായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ് ഇപ്പം ഈ സുനിൽസ് വാക്സ് മ്യൂസിയം ഉള്ളത്.
ഇവിടെ ട്രിവാൻഡ്രത്താണെങ്കിൽ
ഇപ്പം 5 വർഷമായി.
5 വർഷമായി. എങ്കിലും നമുക്ക് ഒരുപാട് പേരുണ്ട്. പക്ഷേ എങ്കിലും ഈ പിന്നെ മറക്കാനാവാത്ത പലരുടെയും നേരിൽ കണ്ട അളവെടുത്തിട്ടാണല്ലോ ഇത് ചെയ്തത്.
ആ തീർച്ചയായിട്ടും ഇതിനകത്ത് ഇരിക്കുന്ന ഏകദേശം പ്രിയപ്പെട്ടതല്ല, മിക്കവാറും എല്ലാവരെയും ഞാൻ നേരിട്ട് കണ്ടതും ഓരോ ഈ വർക്കുകളൊന്നും ഒരു ദിവസം 2 ദിവസം കൊണ്ട് വരുന്നതല്ല.
എങ്കിലും മറക്കാനാവാത്ത ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയാനുണ്ടോ?
അങ്ങനെ പെട്ടെന്നുണ്ടാകുമ്പോഴല്ലേ നമുക്കൊരു പെട്ടെന്ന് ആ പ്രിയപ്പെട്ടെന്ന് പറയാം. ഇതിരുന്ന് അവരുടെ കൂടെ ഇരുന്ന് കരഞ്ഞ് വിഷമിച്ച് ബന്ധപ്പെട്ട് നമ്മൾ വിയർത്ത് ആകെ ടെൻഷൻ അടിച്ചൊക്കെയാണ് എല്ലാ വർക്കും ചെയ്യുന്നത്. കാര്യം ഇതിനകത്ത് വാക്സ് മോഡൽസിൻ്റെ ഒരു പ്രത്യേകത, മനുഷ്യൻ്റെ നമ്മൾ ഒരു ഹ്യൂമൻ റെപ്ലിക്കേഷനാണ് പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് എല്ലാ മനുഷ്യർക്കും രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു വായി. അത് മരിച്ചവർക്കും ജീവിച്ചവർക്കും ജീവിക്കാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിൽ നിന്ന് ഓരോ വ്യക്തികളെ തിരിച്ചറിയുന്ന ഭാഗങ്ങൾ, ഫീച്ചേഴ്സും ഫീച്ചേഴ്സിൻ്റെ ഡിഫറൻസ്, കളേഴ്സ്, അറേഞ്ച്മെൻറ്റ്, സ്പേസിങ്, ഈ കാര്യങ്ങളാണ് ഇന്ന് ഒന്നിൽ നിന്ന് ഒരാളിനെ ഈവൻ നമ്മുടെ ഇരട്ട ഈ ട്വിൻസിനെ പോലും നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും, വ്യത്യാസമുണ്ട്.
പറ്റും.
അങ്ങനെയല്ലേ എല്ലാവരും തിരിച്ചറിയുന്നത്. അപ്പം അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഫേവററ്റ് എന്നൊന്നും പറയാനൊക്കത്തില്ല. വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Study study study. ഇപ്പം ഈ മ്യൂസിയത്തിലുള്ള ഇതിനകത്ത് ഇപ്പം എക്സിബിറ്റ് ചെയ്തേക്കുന്ന കൊടിയേരി സാറിൻ്റെ മോഡലാണ് നമ്മൾ ലേറ്റസ്റ്റായിട്ട് വെച്ചത്. അപ്പോൾ ആ മോഡൽ എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കുറേ ഫോട്ടോ എടുത്തിട്ടാണ് കൊടിയേരി സാറിൻ്റെ മോഡൽ ചെയ്തത്. ഇപ്പോൾ വീണ്ടും നമ്മൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ മോഡൽ, അത് ഏകദേശം 6 മാസത്തെ ശരിക്കും ഹാർഡ് വർക്കിലാണ്. കാരണം എല്ലാ മനുഷ്യർക്കും ഒരു പ്രത്യേകത ഉണ്ട്. വിശേഷിച്ച് ഉമ്മൻചാണ്ടി സാറിന് ഇത്രയും ജനകീയനായ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ ചിരി, ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കണ്ടുപിടിക്കുന്ന ആ ഒരു ചിരിയെ തീർച്ചയായിട്ടും കൊണ്ടുവരിക എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും ഐഡൻറ്റിറ്റിയാണ്.
നമ്മളൊരു പടം വരയ്ക്കുമ്പോൾ ഒരാൾ ചിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് കറക്റ്റ് അതുപോലെ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഒരു വാക്സ് മോഡലിൽ ഒരു 3D എഫക്റ്റിൽ വരുമ്പം ഏത് ആംഗിളിൽ താഴെ നിന്ന് കൊച്ചുകുട്ടികൾ താഴെ നിന്ന് നോക്കിയാൽ പോലും ഉമ്മൻചാണ്ടിയാണെന്ന് പറയണമെങ്കിൽ ആ എല്ലാ ഫീച്ചേഴ്സും ആ ചിരിക്ക് സമാനമായ എക്സ്പ്രഷൻ, ഓരോ ഫീച്ചേഴ്സും അത് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ആ ചിരി ചിരിയാവത്തുള്ളൂ.
ശരി,
എനിക്ക് തോന്നുന്നു ഏകദേശം എവിടെ നിന്ന് നോക്കിയാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ചിരി ഏകദേശം കറക്റ്റായിട്ട് വരുന്നുണ്ട്.
ശരിയാണ്.
കാര്യം അപ്പം അതിൻ്റെ ഫീച്ചർ കണ്ണ്, മൂക്ക്, ചെറിയ ചുണ്ട്, ഈവൻ മുടി വരെ അതിന് ആക്ട് ചെയ്യും ആ ഒരു പ്രത്യേക ഫീലിന് വേണ്ടി. അപ്പം അതൊക്കെ അത് അല്പം പണിയാണ്.
അല്ല, ഇന്ന് വളരെ വികാരഭരിതമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ ഉമ്മൻചാണ്ടി സാറിനെ വളരെയധികം ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹം പോയിട്ട് ഒരു വർഷമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം ഇവിടെ ഉണ്ടായിരുന്നു. വളരെ വികാരഭരിതമായ ഒരു രംഗമായിരുന്നു. താങ്കൾ തന്നെ പറഞ്ഞു, ഇതുപോലെ ഇത്രയും വലിയൊരു ക്രൗഡ് അല്ലെങ്കിൽ മീഡിയക്കാർ ഇതുപോലെ ഉമ്മൻചാണ്ടി ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല.
എന്തായിരുന്നു ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ്?
തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു മീഡിയ ക്രൗഡ് നമുക്ക് ഇവിടെ പല പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. എൻ്റെ മ്യൂസിയത്തിൻ്റെ ഇനാഗുറേഷന് നമ്മൾ കേന്ദ്രമന്ത്രിമാർ വരെ വന്നിട്ടുണ്ട്. എന്നിട്ടൊന്നും ഇത്രയൊന്നും, കാരണം അതൊരു ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു പ്രത്യേകത, ഒരു സിനിമാ നടന്മാർക്കില്ലാത്ത, വേറൊരു സയൻറ്റിസ്റ്റുകൾക്കില്ലാത്ത, ഒരു പൊളിറ്റീഷ്യൻ ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ഉമ്മൻചാണ്ടി സാറിനെ ജനങ്ങൾ മലയാള വികാരമാണ്.
മലയാളികളുടെ ഒരു വികാരമാണ്.
അപ്പോൾ അതിൻ്റെ പ്രതിഫലനമാണ് നമ്മളത് കണ്ടത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ മോഡൽ കണ്ടിട്ട് ഭാര്യ മക്കളെല്ലാവരും ഭയങ്കര കരച്ചിൽ, ആ മോളാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു.
അത് ശരി. ആ, കരച്ചിലായിരുന്നു, ഞാൻ കണ്ടു.
അപ്പോൾ അതൊക്കെ നമ്മൾക്ക്, എനിക്ക് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് അതിൽ വലിയ കരച്ചിലാണ് എനിക്ക് വന്നത്.
അംഗീകാരം, അതെ
മനസ്സിലായി? കാരണം എൻ്റെ എഫേർട്ട്, ഞാൻ ഓരോ നിമിഷവും ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ആ ബുദ്ധിമുട്ട്, ഇതിൻ്റെ റിസൾട്ട്.
അല്ല, അത് തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ നമ്മൾ ആളും പോയതിന് ശേഷം ഒരു വർഷം തികയാണ്. ആ സമയത്ത് നമ്മൾ നേരിൽ കാണുന്നത് പോലെ ആ രൂപത്തെ കാണുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞെന്ന് വരില്ല.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ആയിക്കോട്ടെ, ഈ ഇത് പറയാം ഗുരുദേവൻ.
ഈ വർക്കൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മാസങ്ങൾ വർഷങ്ങൾ എടുത്ത് ചെയ്യുന്ന വർക്കാണത്.
ഇവർ വളരെ പെർഫെക്റ്റായിട്ട്
ഒരു മനുഷ്യനെ എങ്ങനെ നമ്മൾ ഈ ഒരു മീഡിയത്തിൽ മാത്രമേ നമ്മൾക്ക് ഈ ഒരു പെർഫെക്ഷനിൽ കൊണ്ടുവരാൻ പറ്റൂ. സ്കിൻ എഫക്റ്റ് എന്ന് വെച്ചാൽ സ്കിൻ എഫക്റ്റാണ്.
അതെ
ഈ ഒരു മീഡിയത്തിൽ, വാക്സ് എന്ന ഒരു മീഡിയത്തിൽ മാത്രമേ നമുക്ക് ഈ ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ശരീരത്തിൻ്റെ അനാട്ടമി കാണിക്കാൻ പറ്റത്തുള്ളൂ, അവരുടെ എക്സ്പ്രഷൻസ് കാണിക്കാനും ഈ രോമമൊക്കെ ഫിറ്റ് ചെയ്യാൻ വേറൊരു മീഡിയത്തിൽ നമുക്ക് പറ്റത്തില്ല, കഴിയില്ല.
കഴിയില്ല
ഇതൊക്കെ നമ്മൾ വർഷങ്ങളെടുത്ത് ചെയ്യുന്ന വർക്കുകളാണ്, മാസ്റ്റർ പീസ് പോലെയാണ്.
ആണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സഖാവ് കോടിയേരി സഖാവിൻ്റെ അതിലും എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? അന്നും വളരെ വികാരഭരിതമായ രംഗങ്ങളാണ് അരങ്ങേറിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കോടിയേരി സാറിൻ്റെയും ഞാൻ നേരിട്ട് സാറിനെ കണ്ടിരുന്നു. പക്ഷെ മെഷർമെൻറ്റ് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. സാർ അപ്പോഴേ എന്നോട് ഡേറ്റ് പറഞ്ഞ ഡേറ്റിൽ സാറ് ഹോസ്പിറ്റലിലായി.
അതെ,
അപ്പോൾ എനിക്ക്, കാരണം കണ്ണൂരിലെ CPM-ൻ്റെ മ്യൂസിയം ചെയ്തത് ഞാനായിരുന്നു, നയനാർ സ്മാരക മ്യൂസിയം ചെയ്തത് ഞാനായിരുന്നു. ആ സമയത്ത് അതിൻ്റെ ഉദ്ഘാടനത്തിനാണ് പുള്ളി ഞാൻ പരിചയപ്പെടുന്നതും സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് ഒരു ദിവസം വീട്ടിലോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് സാറ് ഹോസ്പിറ്റലായി, ഇപ്പോൾ പിന്നെ എനിക്ക് കാണാൻ പറ്റില്ല. എങ്കിലും ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്താണ് മോഡൽ ചെയ്ത്. അതും ഇതുപോലെ ഭയങ്കര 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 യെസ് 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 തീർച്ചയായിട്ടും ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു.
വൈഫായിട്ട് വളരെ അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നല്ലോ അദ്ദേഹം.
ഭയങ്കര വർക്ക്. അവർ മോഡൽ കണ്ടിട്ട് അവരും ഭയങ്കര കരച്ചിലും ടെൻഷനും ഒക്കെ ആയിരുന്നു.
അതുപോലെ തന്നെ ഇത് ഒരു 25 ഈ വാക്സ് എന്നുള്ളൊരു മീഡിയം അത് നമുക്ക് പലർക്കും അറിയില്ലാത്തതാണ്. ഇപ്പോൾ പക്ഷെ എങ്ങനെയാണ് ഒരു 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 സ്റ്റാച്ചുവിൻ്റെ കോസ്റ്റ് എങ്ങനെ വരും അതിൻ്റെ അതുപോലെ?
വാക്സ് എന്ന മീഡിയം ആർക്കും അറിയത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മീഡിയമല്ല, ഇതൊരു സിലബസ് അല്ല. എങ്ങും ഇന്ത്യ ലോകത്തെങ്ങും വാക്സ് എന്ന മീഡിയത്തിൻ്റെ ഒരു ഫൈൻ ആർട്സ് കോളേജിലും ഒരു സിലബസ് അല്ല. ആരെങ്കിലും ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവൻ കഷ്ടപ്പെട്ടിട്ടാണ്, അവനെ ഞാൻ എന്നെ തന്നെ സ്റ്റഡി ചെയ്താണ് ഞാൻ വാക്സ് മോഡൽ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. കാരണം ഞാൻ ഒരു മനുഷ്യനെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനും ഒരു മനുഷ്യനാണ്, എനിക്കും മനുഷ്യൻ്റേതായ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഞാൻ എന്നെ തന്നെ പഠിച്ചാണ് ചെയ്തത്. അപ്പം എനിക്കൊരു ഗുരുവില്ല, എനിക്കൊരു മോഡൽ കണ്ടിട്ട് പഠിച്ചിട്ട് ചെയ്യാനോ ഒരു ഡൗട്ട് ചോദിക്കാനോ ഉള്ള ഒരു സാഹചര്യമൊന്നും. അപ്പം പിന്നെ ഇതിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ ഒരു മോഡൽ ഉണ്ടാക്കാൻ ഏതാണ്ട് 3 ലക്ഷത്തിനടുത്ത്, 3 ലക്ഷത്തിന് മേളിൽ ചിലവ് വരും. നമ്മൾ മോഡൽ അങ്ങനെ സെയിൽ ചെയ്യാറില്ല. നമ്മൾ മിച്ചം ഉണ്ടാക്കുന്ന മോഡൽ നമ്മൾ ഇവിടെ മ്യൂസിയത്തിൽ തന്നെ നമുക്ക് 3 മ്യൂസിയം ഉണ്ട്. ഇപ്പോൾ അടുത്തത് രാമായണ മ്യൂസിയം അയോധ്യയിലാണ് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അയോധ്യയിൽ.
ഒരു 3 മാസത്തിനുള്ളിൽ അവിടെ ഓപ്പൺ ആവും.
അപ്പോൾ ഈ 3 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു തുകയാണ്. അപ്പോൾ എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നു?
തീർച്ചയായിട്ടും. ഞാൻ 15 വർഷമായിട്ട് വാക്സ് നേരത്തെ എൻ്റെ വീട്ടിലെ സപ്പോർട്ടിലാണ് നമ്മൾ മോഡലൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ കന്യാകുമാരിയിൽ മ്യൂസിയം 2005 മ്യൂസിയം തുടങ്ങിയതിന് ശേഷം ഈ വരുന്ന മ്യൂസിയം കാണാൻ വരുന്ന വിസിറ്റേഴ്സിൽ നിന്നുള്ള എൻട്രി ഫീയിലാണ് നമ്മളിതെല്ലാം മീറ്റ് ചെയ്യുന്നത്. കാരണം ഇഷ്ടംപോലെ ആളുകൾ വരാറുണ്ട്. അത് നമുക്കൊരു എൻഗേജ്മെൻ്റാണ്, സപ്പോർട്ടാണ്. ഈ ആളുകൾ വരികയും അതിനെ മോഡലിനെ വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും മോഡൽ കണ്ട് എൻജോയ് ചെയ്യുമ്പോൾ അവരെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം.
ഒരു സന്തോഷം,
അങ്ങനെ ടോട്ടലി ഒരു നല്ലൊരു ഞാനിപ്പോൾ എൻജോയ് ചെയ്യുകയാണ്.
എൻജോയ് ചെയ്യാണ്. ഈ അഭിനന്ദൻ വർദ്ധമാനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് കണ്ടില്ല എങ്കിലും പുള്ളിയായിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. ഈ മോഡലിൻ്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും ഇവിടെ വന്നിരുന്നു.
വന്നിരുന്നു. ഓ, അത് ശരി, അത് ശരി. ആ ആ ഇപ്പോൾ നമ്മൾ
അവർ ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിഞ്ഞത് അവനെ ഞങ്ങൾ സംസാരിച്ച് ഇവിടെ വിളിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞാണ് പോയിരിക്കുന്നത്.
പറഞ്ഞിട്ടാണ് പോയത്. അതൊക്കെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അല്ലേ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
പിന്നെ ഈ അയോധ്യയിലിപ്പോൾ രാമായണത്തിനെ ബേസ് ചെയ്തിട്ട് ചെയ്തു എന്ന് പറയാം വാക്സ് മ്യൂസിയം, അത് എന്താണ് ഒന്ന് ചുരുക്കി പറയാമോ?
യാ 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 രാമായണ വാക്സ് മ്യൂസിയം.
കാരണം ഒരുപാട് പേര് ഇപ്പോൾ ഇവിടുന്ന് അയോധ്യയിലേക്ക് പോകുന്നുണ്ട്.
കാരണം ഞാനൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ഒരു വലിയൊരു ഫീൽഡാണത്. കാരണം ഞാനിപ്പോൾ ചെയ്യുന്നതിൽ സെലിബ്രിറ്റികളെയാണ്, സാധാരണ മനുഷ്യരെയാണ് ചെയ്യുന്നത്. ശില്പങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് നമ്മൾ ട്രഡീഷണലായിട്ട് കണ്ടിട്ടുള്ള ദേവീദേവന്മാരുടെ ശില്പങ്ങളാണ്. അത് ഏത് ഭാഷയായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, ശില്പങ്ങൾ കൂടുതലും വരുന്നത് പുരാണ കഥകളും ഒക്കെയാണ്. അപ്പോൾ എനിക്കും അങ്ങനെ താല്പര്യമുള്ള വലിയൊരു വാസ്റ്റ് സബ്ജക്റ്റാണത്. നമ്മുടെ കൃഷ്ണനെയും രാധയും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒരുപാട് കാര്യം വർക്ക് ചെയ്യാൻ പറ്റിയൊരു ഫീൽഡാണത്. അതുപോലെ ശ്രീരാമൻ്റെ കഥയെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മ്യൂസിയമാണ് നമ്മളവിടെ ചെയ്യുന്നത്, രാമായണ മ്യൂസിയം. അത് UP government നമ്മൾക്ക് 2.5 ഏക്കർ ഞാൻ ടെൻഡർ ക്ഷണിച്ചു മ്യൂസിയം ചെയ്യാനായിട്ട്. ഞാൻ ടെൻഡർ ഇട്ടു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു വാക്സ് മ്യൂസിയം ചെയ്യുന്ന ആളായിട്ട്. അപ്പം എനിക്ക് കിട്ടി 2.5 ഏക്കർ സ്ഥലമാണ് നമ്മൾക്ക് അവർ അനുവദിച്ചു തന്നത്.
അനുവദിച്ചു തന്നത്.
അപ്പം അതിനകത്ത് നമ്മൾ ബിൽഡിങ് നമ്മൾ തന്നെ എല്ലാം കൺസ്ട്രക്ട് ചെയ്യണം, നമുക്കിഷ്ടമുള്ള രീതിയിൽ മ്യൂസിയം ഉണ്ടാക്കും. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോർ 10,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്ലോർ ടോപ്പ് ടൈൽ വർക്ക് നടക്കുന്നു. അപ്പോൾ മോഡലും ഏകദേശം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് എത്ര ഫ്ലോറാണ് മൊത്തത്തിൽ?
ഇപ്പോൾ 2 ഫ്ലോറാണ് museum.
ആ
Different different museums. Ramayana കഥ വരും, പിന്നെ കൃഷ്ണൻ്റെ കഥ വരും, കൃഷ്ണഗാഥ വരും. അങ്ങനെയെല്ലാം ഇത്രയും സ്ഥലത്തിനകത്ത് എനിക്ക് ഭയങ്കര ഒരു ക്യാൻവാസാണ് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിരിക്കുന്നത് അല്ല, എന്ന് പൂർത്തിയാക്കാം.
വിശേഷിച്ച് അമ്പലത്തിനോട് ക്ഷേത്ര അയോധ്യ രാമക്ഷേത്രത്തിന് തൊട്ടടുത്തൂടാണ്.
ആ അതെ, അയോധ്യ എന്ന് പറയുന്നത്
അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഭാഗ്യമായിട്ടും നല്ലൊരു ക്യാൻവാസ് കിട്ടിയ ഒരു സന്തോഷത്തിലാണ് ഞാൻ.
സന്തോഷം കൂടിയാണ്. ആ അത് എന്നൊക്കെ അത് പൂർത്തിയാവും? കംപ്ലീറ്റ് ആവും 3 മാസത്തിനുള്ളിൽ അത് പൂർത്തിയാവും.
ഒരു 3 മാസം, 3 മാസത്തിനുള്ളിൽ ബിൽഡിങ് 2 മാസത്തിനുള്ളിൽ റെഡിയാവും. പിന്നെ എനിക്ക് ഇൻറ്റീരിയർ വർക്കും മോഡൽസിൻ്റെ വർക്കും എല്ലാം കൂടെ ഒരു 3 മാസത്തിനുള്ളിൽ.
ഇത് നമുക്ക് പലർക്കും ഇത് ഈ ഒരു രംഗത്തേക്ക് വരണമെന്നുണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പലരും ഡിഫറൻ്റ് ആയിട്ടുള്ള മേഖലകൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവരെ നമ്മളിതിലോട്ട് കൊണ്ടുവരാനും പ്രോത്സാഹിപ്പിക്കാനുമായിട്ട് എന്തെങ്കിലും ഒരു പദ്ധതി താങ്കളുടെ മനസ്സിലുണ്ടോ?
അവരെ കൊണ്ടുവരാൻ അവർക്ക് ഈസിയാണ്. അവർക്ക് ഇവിടെ വന്ന് മ്യൂസിയത്തിൽ വന്ന് അവർക്ക് തന്നെ ഒരു ആർട്ടിസ്റ്റിനെ തീർച്ചയായിട്ടും കാണുമ്പോൾ അറിയാൻ പറ്റും ഇതെങ്ങനെ ചെയ്യണം. പിന്നെ ഇവിടെ വന്ന് എന്തെങ്കിലും 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ ഇത് ഉണ്ടാക്കി പോകാമെന്നുള്ള ധാരണയിലാണ് 99% ആർട്ടിസ്റ്റുകളും ഇപ്പോൾ ഉള്ളത്.
വരുന്നതെങ്കിൽ
അത് നടക്കത്തില്ല. ഇരുന്ന് വിയർത്തെങ്കിൽ, ഇരുന്ന് കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഒരു മോഡലുണ്ടാകൂ.
ഡെഡിക്കേഷൻ.
നിങ്ങളിപ്പം ഉമ്മൻചാണ്ടി സാറിൻ്റെ മോഡലിനെ കണ്ടു കാണാം. അതിലെ ഓരോ രോമവും നമ്മൾ അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് അതിൻ്റെ വരവനുസരിച്ചാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്.
അല്ല, അദ്ദേഹത്തിൻ്റെ വൈഫ് ഞങ്ങളോട് പറഞ്ഞിരുന്നു, കാരണം അദ്ദേഹം ഷേവ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന മുറിവ് പോലും അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത്ര
അപ്പോൾ എത്രത്തോളം ഒബ്സർവ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത് എന്നുള്ളതാണ്.
എഫർട്ട് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ഇപ്പോൾ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഓരോ ദിവസം നമ്മുടെ ഈ തലസ്ഥാന നഗരത്തിൽ വരുന്നത്, പ്രത്യേകിച്ചും പത്മനാഭസ്വാമി ക്ഷേത്രം അതിന് തൊട്ടടുത്താണ്.
യെസ്,
പക്ഷേ പലർക്കും ഈ ഒരു മ്യൂസിയം ഉള്ളതായിട്ട് അറിയില്ല.
ആ യെസ് യെസ് യെസ്.
നമുക്ക് എന്താ അതിനെ ഒന്ന് ഇതായിട്ട് ചെയ്യാൻ പറ്റും?
അത് നമ്മൾ മാർക്കറ്റിങ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ 2 മാസം ഇരിക്കുമ്പോഴും ഓരോ മോഡലിൻ്റെ ഇനാഗുറേഷൻ നമ്മൾ വെക്കാനുണ്ട്, അൺവീലിങ് വെക്കാറുണ്ട്. അപ്പോൾ ആളുകൾ വരുന്നുണ്ട്. പിന്നെ എല്ലാ വർഷവും ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ഒരു ആഫ്റ്റർ കോവിഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ടൂറിസം മേഖല വലിയൊരു നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ സീസൺ അങ്ങോട്ട് വരുന്നതിന് മുമ്പേ ഇവിടെ ഒരു മഴയ്ക്ക് മുമ്പേ ഇവിടെ ഒരു മഴ വരും, ഒരു ന്യൂസ് പോവും, കേരളം ടൂറിസം, കേരളം വെള്ളത്തിൽ മുങ്ങുന്നു.
വെള്ളത്തിൽ മുങ്ങുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്
തീർച്ചയായിട്ടും ടൂറിസം വലിയ കഷ്ടപ്പാടിലാണ്. അപ്പോൾ പുറത്തു നിന്ന് വരുന്നവർ ട്രിപ്പ് ക്യാൻസൽ ചെയ്യും. വന്ന് അത്യാവശ്യം കണ്ട് അമ്പലത്തിൽ വരുന്നവർ അല്ലെങ്കിൽ കോവളത്ത് പോകേണ്ടവർ കണ്ടിട്ട് അപ്പോഴേ സ്ഥലം വിടും. അപ്പം ഒരു 7-8 വർഷമായിട്ട് ഈ ഒരു സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സീസൺ ആകുമ്പം ഇവിടെ ക്ലൈമറ്റ് പ്രശ്നമായിട്ട് എങ്കിലും ആളുകൾ വരുന്നുണ്ട്, അറിഞ്ഞിട്ട് വരുന്നുണ്ട്.
പ്രശ്നത്തിലുണ്ടാവും. ഇന്ന് തന്നെ വളരെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാണ് ഇന്നത്തെ. കാരണം ഒരു വൈകാരികമായ ഒരു രംഗത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതിന് താങ്കളൊരു നിമിത്തമായി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇനിയും സുനിൽ വാക്സ് മ്യൂസിയം പൂനെയിലും അല്ല, കേരളത്തിൽ മാത്രമല്ല രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കാനുള്ള എല്ലാ ആശംസകളും ഞങ്ങൾ നേരുന്നു.
തീർച്ചയായിട്ടും.
സന്തോഷം.
Thank you, thank you.